ഈ ഹൈപ്പർ ഓക്സലൂറിയ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇതൊരു രോഗമല്ല സത്യം പറഞ്ഞാൽ, ഇതൊരു അവസ്ഥയാണ്. അതായത് ഇപ്പോൾ നമ്മൾക്കറിയാലോ, ചില കുട്ടികൾ ജനിക്കുമ്പോൾ കണ്ണ് കാണൂല, ചെവി കേൾക്കൂല, അല്ലെങ്കിൽ കയ്യും കാലും മര്യാദക്ക് വളരാതെ അംഗവൈകല്യങ്ങളായിട്ട് വളരൂല. ആ ഒരു അവസ്ഥയാണ്. ജന്മനാ എൻ്റെ ലിവറിൽ ഒരു ഫങ്ഷൻ ഡിസേബിളാണ്, ആ ഒരു സ്വിച്ച് ഓഫാണ്. ആ ഒരു ജീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജന്മനാ വർക്കിംഗ് അല്ല. ഗ്രാജ്വലി അത് ശരീരത്തിൽ ഉണ്ടാക്കണ, നമ്മൾ പല ഭക്ഷണങ്ങൾ കഴിക്കും, പല ആക്ടിവിറ്റീസ് നടത്തും ശരീരത്തിൽ. അപ്പോൾ യൂറിൻ വഴിയാണ് ഈ വേസ്റ്റൊക്കെ പാസ് ചെയ്യുക. അത് കിഡ്നിയിലാണ് ഫിൽട്രേഷൻ നടക്കുക. കിഡ്നി വഴി ഫിൽട്രേഷൻ നടന്ന് യൂറിൻ വഴി എന്താ വേസ്റ്റുകളൊക്കെ പാസ് ചെയ്യണ സമയത്ത് എല്ലാവരുടെ ശരീരത്തിലും ഈ creatinine, urea, uric acid, phosphorus, sulphur ഇങ്ങനെ കുറേ സംഭവങ്ങൾ പാസ് ചെയ്ത് പോവാണ്ട്. അതിൽ ഓക്സലേറ്റ്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ക്രിസ്റ്റൽസായിട്ട് നമ്മളെ ബ്ലഡിൽ ഓൾറെഡി ജന്മന ഉണ്ടാവും. അത് ഒരു ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രത്യേക ജീനാണ് ഇതിനെ ഡിസോൾവ് ചെയ്യണതും അത് യൂറിൻ വഴി പാസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതും ഈ കരളിൽ പ്രവർത്തിക്കണ ഈ ഒരു ജീനാണ്. എൻ്റെ ശരീരത്തിൽ, എൻ്റെ ലിവറിൽ ആ സംഭവം ഇല്ലാത്തത് കൊണ്ട് ചെറുപ്പം തൊട്ടേ കുറച്ച് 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 കുറച്ചായിട്ട് ബ്ലഡിൽ ഇങ്ങനെ ഈ ഒരു ക്രിസ്റ്റൽസ് ഡെപ്പോസിറ്റ് ചെയ്ത് മെല്ലെ മെല്ലെ ഒരു സമയം എത്തുമ്പോൾ അതൊരു കല്ലായിട്ട് കിഡ്നിയിലുണ്ടാവും. കാരണം കല്ല് ഒരു വലിയൊരു രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് പുറത്തേക്ക് തള്ളിക്കളയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുക ഇത് കല്ലാണ്, കല്ല് പൊയ്ക്കോളും അങ്ങനെ ഇങ്ങനെ. പക്ഷേ സത്യത്തിൽ സംഭവിക്കണത് എന്താ വെച്ചാൽ ലിവറിൽ ഈ ഫങ്ഷൻ ഡിസേബിൾ ആയതിനെ കാരണം ബ്ലഡിൽ ഓക്സലേറ്റ്സ് കൂടി അത് ഭാവിയിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് ഭാവിയിൽ ഇപ്പോൾ എൻ്റെ ആദ്യം കിഡ്നിനെ നശിപ്പിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ ലിവറിന് ഫങ്ഷനിൽ ഒരു പ്രശ്നമില്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം വർക്കിംഗ് ആണ്, ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് ഈ ഒരു പ്രശ്നം അത് ജന്മനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ കിഡ്നി പോയി, ഇനി കിഡ്നി മാറ്റി വെച്ചാൽ വീണ്ടും കിഡ്നി പോകും, പിന്നെ മാറ്റി വെച്ചാൽ വീണ്ടും കിഡ്നി പോകും. അപ്പോൾ ആദ്യം വില്ലനായിട്ടുള്ള കരളിനെ മാറ്റി വെക്കണം. അപ്പോൾ അതിൽ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ മാറ്റാതെ ഡയാലിസിൽ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് കഴിഞ്ഞാൽ തന്നെ ഹാർട്ട്, ലങ്സ്, ഇൻറ്റസ്റ്റൈൻസ് ഇങ്ങനെ ഓരോ അവയവങ്ങൾക്കും ഇത് മെല്ലെ മെല്ലെ ബാധിച്ച് കംപ്ലീറ്റ് ഡിസോർഡറായി പെട്ടെന്ന് ഡെത്ത് സംഭവിക്കും. അപ്പോൾ എല്ലാം കൊണ്ടും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കിഡ്നി സ്റ്റോൺ വരുമ്പോൾ നമ്മൾ സ്വയം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ചില നാട്ടുവൈദ്യന്മാർ പറയണ പച്ചില കണകുണ സാധനങ്ങളൊന്നും എടുക്കാതെ മൊത്തത്തിൽ ഒരു, ഞാൻ അതിൻ്റെയൊക്കെ പിന്നാലെ പോയതുകൊണ്ട് പറയണേ, ഇനി പോകാനൊരു ദുനിയാവും ബാക്കിയില്ല. അതുകൊണ്ട് പറയണേ, നമ്മൾ നമ്മളെ തോന്നിയ പോലെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ നമുക്കൊരു ബോധമുണ്ടല്ലോ. ഇപ്പോൾ മെഡിക്കൽ സയൻസ് ഇത്രയും വളർന്നു, അപ്പോൾ എന്തിനും ഏതിനും മെഡിക്കൽ സയൻസിനെ കുറ്റം പറയാൻ അക്യുപഞ്ചർ ആണെങ്കിലും മറ്റുള്ളതാണെങ്കിലും കുറേ സെറ്റപ്പുകളുണ്ട്. അതിൻ്റെ പിന്നാലെ ഒന്നും പോവാതെ നമുക്ക് ഒരു യുക്തിയുണ്ട്, മനുഷ്യന് യുക്തി ഉള്ള ഒരാളാണ്. അപ്പം അതിനനുസരിച്ചിട്ട് ബിഹേവ് ചെയ്തിട്ട് നല്ല ട്രീറ്റ്മെൻറ്റിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് പറയാനുള്ളത്.